ഞങ്ങളുള്ളതേ പുന്നക്ക റോട്ടിലാട്ടോ. അപ്പൊ ഇന്നിപ്പോ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും സ്റ്റിയറിങ്ങിന്റെ ഒരു ബാലൻസിങ്ങിന്റെ ചെറിയൊരു കുറവുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടി ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കണത് കറക്റ്റ് നേരെ വരെ കയറാതെയാണ് നമ്മുടെ വണ്ടി വെച്ചേക്കണത്. വരെ കയറാതെ കറക്റ്റ് ലെവലുള്ള. ഇപ്പൊ നമ്മളവിടെ ഒരു കൊച്ചിനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഇപ്പൊ ഈ വണ്ടിക്ക് ഇതാ ഈ ലെവലിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂവിൽ നമ്മൾ അവനെ ഫുള്ളായിട്ട് കാണുന്നുണ്ട്. ചിലപ്പം ഇനി ഇതിന് മേലെയുള്ള വണ്ടി ചിലപ്പോൾ ഡാഷ് പൊങ്ങിയതാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത്രത്തോളം പൊക്കം ഉണ്ടാവും. അപ്പൊ നമുക്ക് റോട്ടിലോട്ടുള്ള വിൻത്ത് എന്തായിരിക്കും, കാഴ്ച എന്തായിരിക്കും, കുറവായിരിക്കും, കാണായിക ഉണ്ടാവും ആള് നിൽക്കണേ. ഇപ്പൊ അവനെ നമ്മൾ ഫുള്ള് കാണുന്നുണ്ട്. മോനെ നീ ഇങ്ങോട്ട് നടന്നു വന്നേ. ഇപ്പൊ നമ്മൾ അവനെ ഈ വൈപ്പർ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മൾ അവനെ എന്താ വേണ്ടി ഇപ്പോഴും നമ്മൾ അവനെ ഫുള്ള് കാണുന്നുണ്ട്. ഓക്കെ, ഇച്ചിരി കൂടെ മുന്നോട്ട് വാ. ഇതാ ഇങ്ങനെ നിൽക്കാം. ഇതാ എൻ്റെ ഇപ്പൊ എൻ്റെ സീറ്റിന്റെ വശം. ഇപ്പോഴും നമ്മൾ അവന്റെ കാലിന്റെ ഭാഗം വരെ കാണുന്നുണ്ട്. ഇപ്പൊ ഈ ലെവലിൽ നമ്മൾ ആ നമ്മളൊരു ഏത് വണ്ടിയിലാണെങ്കിൽ ഒരു വ്യക്തിനെ നമ്മൾ അത്രയും ദൂരം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടീന്റെ അത്രയും വലുപ്പം കൂടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എങ്ങോട്ട് പോകാനുണ്ടാവും, റോഡിലോട്ട് മുന്നോട്ട് പോകാനുണ്ട്. ഓക്കെ, നീ ഒന്ന് മെല്ലെ ന്യൂട്രൽ ആക്കിയടാ മോനെ. കണ്ടോ, ഇപ്പൊ ഇതാ അവൻ നിൽക്കണത് ഇതാ ഇത്ര വ്യത്യാസമുണ്ട്, ഇത്ര അകലമുണ്ട്. അവിടെ വന്നോട്ടെ കേട്ടോ, ഇത്ര അകല വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരു വണ്ടീന്റെ അകലം ഇപ്പൊ അവനെ നമ്മുടെ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് അവന്റെ ഈ കാൽഭാഗം തൊട്ടിട്ട് ഫുൾ അവനെ നമുക്ക് വണ്ടിയിൽ ഇരുന്നിട്ട് ആ ഡ്രൈവർക്ക് കാണുന്നുണ്ട്. അപ്പൊ നമുക്കിപ്പോ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ മാരുതിന്റെ അകലം തന്നെ നമുക്ക് ഇവിടെ വന്നാലേ ഇവനെ നമ്മൾ എന്താവുള്ളൂ, തട്ടുള്ളൂ. ഓക്കെ, ഇനി വെയിറ്റ് നമ്മളൊന്നും കൂടെ പറയുക കേട്ടോ, പറഞ്ഞു തരുന്നത് അറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ പഠിച്ചു വരുന്ന ഒരു മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് മുന്നോട്ടാണ് നോക്കണ്ടേ. അപ്പൊ നമ്മളിതാ ഈ വര, ഇനി നമുക്ക് വണ്ടി ഒന്ന് ക്ലച്ച് ചവിട്ടി ഒന്ന് ന്യൂട്രാക്കി ഒന്ന് സ്റ്റാർട്ടാക്കി. ഇനി എന്നാ ചെയ്യേണ്ട വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ ഏത് ഗിയറിലാണ് നമ്മൾ സ്റ്റാർട്ടാക്കിയേ? അപ്പൊ എപ്പോഴും ഫസ്റ്റ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കാൻ പാടുള്ളൂ. മെല്ലെ ഒന്ന് മുന്നോട്ടെടുത്തേ. സാധാരണ അവനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരലാണ്, മെല്ലെ എടുത്ത് ഓടരുത്, ഉപ്പുറ്റി ഉറപ്പിച്ച് വെച്ച് ക്ലച്ച് മെല്ലെ എടുത്ത് പോവാണ്. എന്നിട്ട് അവന്റെ ഏകദേശം അരഭാഗം കാണുന്നോടം വരെ ആകുമ്പോൾ നിർത്തണം കേട്ടോ. അരേൻ്റെ അവിടം വരെ, ആ കീശേന്റെ താഴെ വരെ സ്റ്റോപ്പ് മെല്ലെ ചവിട്ടിയാൽ മതി. അപ്പൊ നിനക്ക് അത്ര ബുദ്ധിമുട്ട് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ എന്താ ചെയ്യണ്ടേ, ക്ലച്ച് ചവിട്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, ബ്രേക്ക് ചവിട്ടിയാൽ മതി, പേടിക്കണ്ട. അപ്പൊ നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ക്ലച്ച് എന്ത് ചെയ്യണം, ഫുള്ള് ചവിട്ടണം. ഓക്കെ, ഇപ്പൊ അവന്റെ അരഭാഗം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ ഫോൺ ഇച്ചിരി ഇങ്ങനെ വെച്ചിട്ടാട്ടോ ബുദ്ധിമുട്ട്. ഇതിപ്പോ സീറ്റിൽ ഇരുന്നിട്ടാണെങ്കിൽ ഇതാ ഈ റേഞ്ചിലാണ് ഉണ്ടാവുക. ഓക്കെ, അരേന്റെ താഴെ ആ പോക്കറ്റിന്റെ ലെവലിൽ വരെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് അവന്റെ അടുത്തേക്ക് എത്താൻ എത്ര ദൂരമുണ്ട്, ഇതാ ഇത്ര ദൂരം കൂടെ ഉണ്ട്.
ഓക്കെ, ഈ ദൂരം വരെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, വണ്ടി കയറുവാണ്. വണ്ടി കയറി നീ എന്ത് ചെയ്തോ, ആ റെഡ് റിഫ്ലക്ടറിന്റെ അടുത്ത് പോയി നിന്നോട്ടോ. ആ റെഡ് റിഫ്ലക്ടറിന്റെ അടുത്ത്. അപ്പൊ നമ്മൾ ഇനി പഠിച്ചു വരുന്ന ഒരു മാക്സിമം എന്ത് ചെയ്യാ, ഇതിപ്പം ആ കൊച്ചു നിക്കണോടം വരെ നമ്മുടെ വര ഇപ്പൊ കറക്റ്റ് എന്താണ് നേരെയാണ്. നമ്മുടെ സ്റ്റിയറിംഗ് നമ്മൾ എന്താക്കി നേരെ പിടിച്ചു. മെല്ലെ ഒന്ന് ക്ലച്ച് എടുത്തേ, ബ്രേക്കിന് ആദ്യം കാലെടുത്ത് മാറ്റ്. നിന്ന വണ്ടിക്ക് പിന്നെ നമ്മൾ അത്രയും ബ്രേക്ക് ചവിട്ടി പിടിക്കണ്ട. എന്തിനാ ഈ ബ്രേക്ക് ചവിട്ടണേ? ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നിർത്താനാണ്. നിന്നിട്ട് നമ്മൾ അത്രയും എന്ത് ചെയ്യണ്ട, പ്രഷർ ചെയ്ത് ബ്രേക്ക് ചവിട്ടണ്ട. ഇപ്പൊ നമ്മൾ അവിടെ നിക്കണോടം വരെ നമുക്ക് ഈ സ്റ്റിയറിംഗ് തിരിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അവന്റെ അവിടം വരെ നേരെയാ. ഇനി വീണ്ടും നമ്മൾ മെല്ലെ ക്ലച്ച് ചവിട്ടിക്കേ, ബ്രേക്ക് സോഫ്റ്റ് ആയിട്ട് മെല്ലെ ചവിട്ട്. ഇപ്പൊ നേരത്തെ അത്രയും ചവിട്ടി അത്രയും ബുദ്ധിമുട്ട് വന്നോ? ഇല്ല. കേറടാ, വാ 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 വാ, പോര്, മതി മതി, കണ്ടിന്യൂ. അപ്പൊ നമുക്ക് ഇപ്പൊ അവന് ഇരുന്നതും ഞാൻ ഈ പറഞ്ഞതും നിനക്ക് മനസ്സിലായോ? അല്ലെങ്കിൽ ഇല്ലേ?
മനസ്സിലായി.
ആ, ഇനി നമുക്ക് അവൻ അവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കുക. എത്ര നമ്മുടെ ഒരു നാല് ഈ ചുമന്ന കട്ടയ്ക്ക് നമ്മൾ റിഫ്ലക്ടർ എന്നാ പറയാ. അവിടെ നമ്മളൊരു ഇപ്പൊ കാണുന്ന റിഫ്ലക്ടർ തൊട്ടിട്ട് മൂന്നാമത്തെ റിഫ്ലക്ടർ വരെ നോക്കുക. ഏത് സൈഡ് ചേർന്നിട്ട് ഈ വര ചേർന്ന്. ഒരിക്കലും നമ്മൾ എങ്ങോട്ട് നോക്കണ്ട, സെൻട്രൽ ലൈൻ നോക്കണ്ട. അപ്പൊ നോക്ക്, അപ്പൊ നോക്കുമ്പോൾ നമ്മൾ ഈ ലെവലിലുള്ള മിനിറ്റാ കിട്ടണ്ട കേട്ടോ. അല്ലാതെ നേരെ തല തിരിച്ച് ഇങ്ങനെയല്ല നോക്കണ്ട, നേരെ തന്നെ നീ എന്ത് ചെയ്യണം, മുന്നോട്ട് നോക്കണം. ഓക്കെ, ബ്രേക്കിന് കാലെടുത്തോ, ക്ലച്ച് മെല്ലെ എടുക്ക്, ക്ലച്ച് മെല്ലെ എടുക്ക്. അപ്പൊ ബാക്കോട്ടാ പോണെങ്കിൽ ഓക്കെ അങ്ങനെ പിടിച്ചാൽ മതി. എന്നിട്ട് നമ്മളെ മൂന്നാമത്തെ റിഫ്ലക്ടറിന്റെ അത്ര നോക്കുകയും ചെയ്യണം. നമ്മൾ ഈ വര ചേർന്നാണോ പോണേ നോക്കണം. അപ്പൊ ഈ റെഡ് റിഫ്ലക്ടറിന്റെ ഉടൻ വരെ നമുക്ക് വലിയ തിരി തിരിക്കാനുണ്ടോ? അത്രയും സ്റ്റിയറിംഗ് തിരിക്കാനുണ്ടോ? ഇല്ല. അപ്പൊ എന്തിനാ അത്രയും തിരിച്ചേ? നോക്ക്, അറിഞ്ഞ് മനസ്സിലാക്കി പോവാ. കറിയിൽ ഉപ്പിടണ പോലെ വേണം സ്റ്റിയറിംഗ് തിരിക്കാൻ. കൂടിപ്പോയാലും പറ്റൂല, കുറഞ്ഞു പോയാലും പറ്റൂല. ഇനി മുന്നോട്ട് വീണ്ടും നോക്കിയിരിക്കുവാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ ലൈൻ എന്താവും, നേരെയായി വരും. കണ്ടോ? അപ്പൊ അങ്ങ് അറ്റം വരെ ഇപ്പൊ നോക്കിക്കേ, നമ്മുടെ വണ്ടീന്റെ റോഡ് ഇപ്പൊ എന്തായി, നേരെയായി. അപ്പൊ നമ്മുടെ സ്റ്റിയറിംഗ് നമുക്ക് എന്ത് ചെയ്യാം, നേരെ പിടിക്കാം. ഈ ഒരു ലൈൻ നോക്കി ഓടിക്കുവാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അത്ര ഒന്നും എന്ത് സ്റ്റിയറിംഗ് എന്തില്ല, തിരിക്കാനില്ല. നടുക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ തിരിക്കാൻ കൂടിപ്പോവും. ഇതിങ്ങനെ ചെയ്ത് നോക്കുക, അത് ഉഷാറായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.